പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ തെരഞ്ഞെടുപ്പ് 44 ദിവസമായി ഷെഡ്യൂൾ ചെയ്തത്, ഈ തെരഞ്ഞെടുപ്പിൽ കൗണ്ടിംഗ് വൈകിപ്പിക്കുന്നത് എല്ലാം പ്രധാനപ്പെട്ട പ്രതിഷേധ വിഷയമായി Congress ഉന്നയിക്കുന്നു. 4 മണിക്കും 4:30-നും ഇടയിൽ നമ്മൾ കാത്തിരുന്ന ആ മാധ്യമത്തിൽ രാഹുൽ ഗാന്ധി മാധ്യമങ്ങളെ കാണും, രാഹുൽ ഗാന്ധി അഭിസംബോധന ചെയ്യും. രാഹുൽ ഗാന്ധിയും Congress ഉം എന്താണ് അവരുടെ നീക്കങ്ങളെന്ന് പ്രേക്ഷകരോട് വിശദീകരിക്കും. 4 മണിക്കും 4:30-നും ഇടയിൽ രാഹുൽ ഗാന്ധി മാധ്യമങ്ങളെ കാണും.
നോക്കൂ, ഇന്ന് ഇപ്പോഴത്തെ നിലയനുസരിച്ച് NDAക്ക് 292 സീറ്റുകളും ഇന്ത്യ ബ്ലോക്കിന് 234 സീറ്റുകളുമാണ് കിട്ടിയിട്ടുള്ളത്. മറ്റുള്ളവർക്ക് 17. മറ്റുള്ളവർ ആരൊക്കെയാണ് എന്നുള്ളത് നോക്കണം. YSRCP അടക്കമുള്ള മറ്റുള്ളവരാണ് ഇപ്പോൾ 17 സീറ്റുകൾ എന്ന നിലയിൽ നിൽക്കുന്നത്. ഏതായാലും നെക്ക് ആൻഡ് നെക്കാണ്. അതിശക്തമായിട്ടുള്ള പോരാട്ടമാണ് ദേശീയ തലത്തിൽ നടക്കുന്നത്. പല സീറ്റുകളിലെയും പല സൂചനകൾ പോലും പുറത്തുവിടുന്നില്ല തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന പരാതി നേരത്തെ AICC general secretary
KPCC ഓഫീസിൽ Rahul ഗാന്ധിയുടെ ഫ്ലക്സിൽ പാലഭിഷേകം.
Rahul ഗാന്ധിയുടെ ഫ്ലക്സിൽ ഒരുപക്ഷെ ഒരു പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം ആദ്യമായിട്ടായിരിക്കും 2009 കഴിയുമ്പോൾ ഒരു പാലഭിഷേകമൊക്കെ കിട്ടുന്നത്. അതുകൊണ്ട് നമ്മൾ ആ ദൃശ്യങ്ങളൊക്കെ. ആറ്റിങ്ങലിൽ വി ജോയുടെ ലീഡ് കുറഞ്ഞു. വി ജോയി തന്നെയാണ് ഇപ്പോഴും ലീഡ് കേട്ടോ, നിങ്ങൾ എന്നെ തെറ്റിദ്ധരിപ്പിച്ചു.
വിജോയ് ലേഡി ഇല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ
ആറ്റിങ്ങലിൽ വി ജോയിയുടെ ലീഡ് 3285 കുറഞ്ഞു എന്നാണ് പറയുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നൊക്കെ വളരെ പിന്നിലാണ്.
അതായത് അടൂർ പ്രകാശ് കൺസിസ്റ്റന്റ് ആയി നിൽക്കുന്നു.
നമ്മൾ നേരത്തെ
2000 വോട്ടിന്റെ ലീഡിലാണ് ഇപ്പോൾ അടൂർ പ്രകാശ് നിൽക്കുന്നത്. 2000 വോട്ട്.
ഏതായാലും മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയുമാണ് വാർത്താ സമ്മേളനം നടത്തുന്നത്. അത് എത്രയാണ്?
ഇപ്പൊ 5 മണിക്കാക്കി മാറ്റി, 5:30-ലേക്ക് മാറ്റി.
5:30-നാണ്. 5:30-നാണ്. Special briefing, special Congress party briefing by Congress President Shri Mallikarjun Kharge and former President Shri Rahul Gandhi today 4/6/2024-ന് at 5:30 PM at AICC headquarters എന്നുള്ള കുറിപ്പ് നമുക്ക് കിട്ടിയിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ആ വാർത്താ സമ്മേളനത്തിന് പോകുന്നുണ്ട്. ഏതായാലും ആറ്റിങ്ങലിലെ വി ജോയിയുടെ ലീഡ് കുറഞ്ഞിട്ടുണ്ട്. 3285 വോട്ടുകൾക്ക് ആറ്റിങ്ങലിൽ ഇപ്പോൾ വി ജോയ് മുന്നിൽ നിൽക്കുകയാണ്. അതിശക്തമായിട്ടുള്ള പോരാട്ടമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ആറ്റിങ്ങലിൽ നടക്കുന്നത്. ആറ്റിങ്ങലിൽ ആരാണ്? അടൂർ പ്രകാശോ വി ജോയിയോ? അടൂർ പ്രകാശോ വി ജോയിയോ? അടൂർ പ്രകാശോ വി ജോയിയോ?
1 ലക്ഷത്തിൽ എത്ര രണ്ടുപേരും സ്വന്തമാക്കും?
ആർക്കും ജയിക്കാവുന്ന സ്ഥിതിയാണ് ആറ്റിങ്ങലിൽ. ആർക്കും ജയിക്കാവുന്ന സ്ഥിതി. ആര് ജയിച്ചാലും ഒരു ജനാധിപത്യ മതേതര പാർട്ടിയാണ് ജയിക്കുന്നത് എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. ഏതായാലും വി മുരളീധരന്റെ സാധ്യത അവിടെ മങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്.
10,000 വോട്ടിന് പിന്നിലാണ്.
കോഴിക്കോട് MK Raghavan 1,50,000-ന് മുകളിലേക്ക് പോകുന്നു. കോഴിക്കോട്.